നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അബിയും നവ്യയും കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും നയന ആദർശിനോട് പറഞ്ഞു, ആദർശേട്ടാ എന്നാലും ഇത്ര കണ്ണിച്ചോര ഇല്ലാതെ പോയല്ലോ എന്ന് പറയണം. നവ്യേച്ചിക്കാണെങ്കിലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, അല്ല നിന്റെ നവ്യേച്ചനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അബി സ്വന്തം മോളാണ് ചന്തുമോള്, എന്നിട്ട് പോലും അവനറിയാലോ കാര്യങ്ങളൊക്കെ. നവ്യക്ക് പിന്നെ അറിയില്ല എന്ന് തന്നെ കരുതാം, പക്ഷേങ്കിൽ അവനറിയാലോ. എന്നിട്ട് അവ സ്വന്തം മോളുടെ പിറന്നാളിന് പങ്കെടുക്കാതെ അവൻ പോകുന്ന പോക്ക് കണ്ടില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അത് ശരിയാ ആദർശേട്ടാ, എന്നാലും ഇത്ര ക്രൂരമായ മനസ്സ് അബിയുടെ എന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. അവൻ എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നല്ലേന്ന് ചോദിക്കാം. പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പച്ചിയല്ലേ അവനെ വളർത്തിക്കൊണ്ടുവന്നേ, അവൻ ഇതല്ല ഇതിലപ്പുറം കാണിക്കുമെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് നവ്യ അബിയും കൂടെ നവ്യയുടെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് അബി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നവ്യയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്, എന്തേലും മാറ്റമുണ്ടോ അവൾക്ക്, അവൾ എന്തേലും ആലോചിച്ചോണ്ടിരിക്കണോ എന്നൊക്കെ. വലിയൊരു കള്ളത്തരം പറഞ്ഞില്ലേ താനിപ്പോ അവളെ കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കുന്നേ. അപ്പൊ അതിൻ്റെതായ ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ അബിയുടെ മുഖത്തുണ്ടായിരുന്നു. പിന്നീട് അബി ചോദിച്ചു, അല്ല നവ്യ നീ എന്താ മിണ്ടായിരിക്കുന്നത്, നീ എന്താ ആലോചിക്കണേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അബി ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്താ? എനിക്ക് വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു സ്ഥലത്ത് പോകണമെന്ന് പറയാം. വേറൊരു സ്ഥലത്തോ? അതെവിടെയാ? അവളില്ലേ ആ ആദർശിന്റെ ആദ്യ ഭാര്യ, ആദ്യ കാമുകി, ചന്തുമോളുടെ അമ്മ, അവളുടെ അടുത്തേക്ക് എനിക്കൊന്ന് പോണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബി ഒന്ന് ഞെട്ടി. നീ എന്തൊക്കെയാ നബി പറയണെന്ന് ചോദിക്കാ. എനിക്ക് അങ്ങോട്ടേക്ക് പോണം അബി, എനിക്ക് അവളെ ഒന്ന് കാണണം. അവൾക്ക് ഇത്രമാത്രം എന്ത് സൗന്ദര്യം ഇരിക്കുന്ന എനിക്കൊന്ന് കാണണം. എന്റെ നയനേക്കാളും കൂടുതൽ സുന്ദരിയാണോ എന്ന് അറിഞ്ഞിട്ട് തന്നെ വേണം ബാക്കി കാര്യം എന്നൊക്കെ പറയണം. അങ്ങനെ അബിയെ ചാട്ട കെട്ടി അങ്ങോട്ടേക്ക് പോവാണ്. അവരാ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോ ഓമന ചേച്ചി അനഘയുടെ അരികിലുണ്ടായിരുന്നു. അങ്ങനെ ഓമന ചേച്ചി അബിയെ കണ്ടപ്പം പറഞ്ഞു, ആഹാ മോനായിരുന്നു എന്ന് ചോദിക്കണം. ഇതെന്റെ ഭാര്യ നവ്യ എന്ന് പറയണം, ഇതെന്റെ മോൻ അനന്തപത്മനാഭൻ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുവാണ്. ഇതെല്ലാം കേട്ടോണ്ട് അനഘ അവിടെ കിടക്കുന്നുണ്ട്. അനഘയ്ക്ക് സങ്കടമാ, എന്നാലും കുഴപ്പമില്ല, തന്റെ ചന്തുമോൾ അവിടെയാണല്ലോ, ചന്തുമോളെ നോക്കാൻ ആളുണ്ടല്ലോ എന്നൊരു സമാധാനം ഉണ്ടായിരുന്നു മനസ്സ് നിറയെ. ആ സമയം ഓമന ചേച്ചി പറഞ്ഞു, ആഹാ മോനിങ്ങോട്ട് വന്നേ, ഇതേ ഞാൻ ഇരുന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞ് മോനെയും കൊണ്ട് അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ആ സമയം ആ അടിമുടിയൊന്ന് നോക്കി അനഘയെ നവ്യ. എന്നിട്ട് പറഞ്ഞാ കൊള്ളാം, കുഴപ്പമില്ല, തരക്കേടില്ല, ഇവള് സുന്ദരിയൊക്കെ തന്നെയാന്ന് പറയണേ. എന്നാലും എന്റെ നയനയോട് ഈ ചതി വേണ്ടായിരുന്നു പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അഭി പറഞ്ഞു, അല്ല നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കണം. പിന്നീട് നവ്യ പതുക്കെ അനഘയുടെ അടുത്ത് ഇരിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സിന്റെ ബുദ്ധിമുട്ട് എന്താന്ന്. ഒരു പക്ഷേങ്കിൽ നയനെ ആദർശാണ് നമ്മളുടെ കല്യാണത്തിന് മുമ്പ് നിനക്ക് അങ്ങോട്ടേക്ക് വന്നുകൂടായിരുന്നോ ചന്തുമോടെ കയ്യും പിടിച്ചോണ്ട്? അങ്ങനെയാണെങ്കിൽ നിനക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഞാനും പലവട്ടം അതിനെക്കുറിച്ച് ഇവളോട് പറഞ്ഞാ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ, പക്ഷെ ആരോട് എന്ത് പറയാനായിട്ടാ, ഇവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലോ, ഇങ്ങനെ വയ്യാതെ കിടക്കുന്ന ഇവരോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനെന്നൊക്കെ ചോദിക്കണം. അബിയുടെ ആ ഇരട്ടത്താപ്പ് ആ കിടന്ന കിടപ്പിലും അനയ്ക്ക് മനസ്സിലാവണം ഇവൻ എത്ര ദുഷ്ടനാന്ന് അനഘ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അനയ്ക്ക് സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവന്റെ കർണത്തടിച്ച് അവനെ കൂടെ തന്നെ സത്യം പറയിച്ചേനം. പക്ഷെ അതിപ്പോ പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതാണല്ലോ അബിയുടെ ഒരു ബലം. ആ സമയത്ത് നബി പറഞ്ഞു, എന്റെ നയനയുണ്ടല്ലോ, അവള് ആള് പാവാന്ന് പറയണ. അതുകൊണ്ടാണ് ആദർശേട്ടന്റെ മോളാണ് ചന്തു എന്ന് അറിഞ്ഞിട്ട് പോലും സ്വന്തം മോളായിട്ട് അവളെ സ്നേഹിക്കുന്നേ. പിന്നെ ചന്തുമോളുടെ പിറന്നാളെന്ന് അവിടെ അതിഗംഭീരമായിട്ട് പിറന്നാളാഘോഷങ്ങളൊക്കെ നടക്കുക. അത് കൂടാനായിട്ട് ഞാൻ നിന്നില്ല. കാരണം എന്താണെന്നറിയാവോ, എന്റെ മോൻ അവിടെ ഒരു സ്ഥാനം കിട്ടുന്നില്ല. ഇപ്പൊ എന്തിനു വേദിനും ചന്തുമോളെ മതി അവർക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനഘയ്ക്കാണ് സന്തോഷം ഉണ്ടായി, അനഘയുടെ മനസ്സ് സന്തോഷം ഉണ്ടായി. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് പറഞ്ഞു, എന്നാലും നിന്നെ ഓർത്ത് എനിക്ക് സഹതാപം ഉണ്ടെന്ന് പറയാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാ, ഒരു കാരണവശാലും ദേ നിന്നെ ചതിച്ചവനെ നീ വെറുതെ വിടലെന്ന് പറയാണ്. എനിക്കിപ്പോ നല്ല സംശയം എന്താണെന്നറിയാവോ, നിന്നെ ഈ വിധവാക്കിയത് അവനെങ്ങാനും ആണോന്ന്, ആ ആദർശം എന്ന് പറയുന്നവൻ. പെട്ടെന്ന് അഭി ചോദിച്ചു, എന്താ നെവി നീ ഇങ്ങനെ പറയണെന്ന് ചോദിക്കാ. അല്ല അഭി, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പക്ഷേങ്കില് ഇവള് ഛർദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അനക്ക പറ്റി കിടക്കാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ ചെയ്ത പരിപാടിയാണോ ഇത്? അന്ന് അതിനുശേഷം ചന്തുമോളെയും കൊണ്ട് അങ്ങോട്ട് വേറെ നിവൃത്തിയില്ലാതെ വന്ന് കഴിഞ്ഞപ്പോ ചന്തുമോളെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നാണെന്നും പറയാൻ പറ്റില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അങ്ങനെയൊക്കെ ചെയ്യോ, പറയാൻ പറ്റില്ല. ചിലപ്പോ ആ സമയത്ത് ആൾക്കാരും പുറത്തറിയാൻ വേണ്ടിയിട്ട് ഇതല്ല, ഇതിനേക്കാൾ അപ്പുറം ക്രൂരത ചെയ്യാനായിട്ട് ആൾക്കാർ തയ്യാറാവുമെന്ന് പറയണം. അഭിയുടെ നെഞ്ചൊന്ന് കത്തി. ഇവള് പറയുന്ന അക്ഷരം പ്രതി ശരിയായ കാര്യങ്ങളാണ്, താൻ ചെയ്ത ക്രൂരതയാ. പക്ഷെ അത് ആദർശേന്റെ തലയിൽ ഇവള് കെട്ടിവെക്കുന്നു മാത്രം, ഇവൾക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. ഈ സമയത്ത് അനഘയുടെ കണ്ണ് നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് നവി പറഞ്ഞു, അതെ ഞാൻ സങ്കടപ്പെടാൻ വേണ്ടി പറഞ്ഞൊന്നും അല്ല കേട്ടോ, എനിക്കറിയാം നിങ്ങളുടെ മനസ്സിപ്പ എങ്ങനെയാ സഞ്ചരിക്കണേന്ന്. ഒരു പക്ഷേ നിങ്ങളുടെ മോളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട, അവള് നല്ല സുഖത്തോടും സന്തോഷത്തോടും കൂടി അവിടെ കഴിയണേ. പിന്നെ എൻ്റെ നയനയെ വിഷമിപ്പിച്ചുകൊണ്ട് വേദനിപ്പിച്ചുകൊണ്ട് എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം തോന്നി. നിങ്ങൾ തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. ആ ആദർശേട്ടന് വിശ്വസിച്ചു പോയി. ഒരു ചെറുപ്പക്കാരനെ വിശ്വസിക്കുന്ന തെറ്റാന്ന് ഞാൻ ഒരിക്കലും പറയില്ല എന്ന് പറയണം. പിന്നെ ആദർശേട്ടൻ എവിടെയൊക്കെ എത്രയൊക്കെ ഭാര്യമാരുണ്ട്, അല്ലെങ്കിൽ ഇനി എത്ര കുട്ടികളുണ്ട്, എത്ര കാമുകിമാരുണ്ടെന്ന് ആര് കണ്ടു എന്നൊക്കെ പറയുമ്പോഴത്തേനും അബിയിലൊരു ഞെട്ടലുണ്ടായി. അപ്പോഴേക്കും ഓമൻ ചേച്ചി കുഞ്ഞുമായിട്ട് അങ്ങോട്ട് വന്നു. നവിയുടെയിലേക്ക് കുഞ്ഞിനെ കൊടുക്കുകയാണ്. എന്നാ ചേച്ചി ഞങ്ങൾ ഇറങ്ങട്ടെ, ഒന്ന് കാണണമെന്ന് കരുതി വന്നാന്ന് പറയാണ് ഇവളെ. എന്നാ ശരിയെന്ന് പറയണ. അവരങ്ങോട്ടേക്ക് പോവാണ്. അനഘയുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. പിന്നീട് അവർ പോകുന്ന കനകയുടെ അടുത്തേക്കാണ്. അങ്ങനെ അബിയും കുഞ്ഞും നബിയും കൂടെ കയറി വരുന്നുണ്ടപ്പോ കനകയ്ക്ക് സന്തോഷമായി. കനക ഓടിപ്പോയി കുഞ്ഞിനെ വാങ്ങിച്ച് കുറെ ഉമ്മയെ കൊടുക്കണം. ആഹാ, അമ്മയുടെ മോനിങ്ങോട് വരാനൊക്കെ പറഞ്ഞോണ്ട് ഭയങ്കര സന്തോഷം. ഈ സമയം നബി പറഞ്ഞു, ഇവിടെ വരുമ്പോഴാ എൻ്റെ കുഞ്ഞിനെ ആരെങ്കിലുമൊക്കെ ഒന്ന് എടുക്കുന്നേ, എൻ്റെ കുഞ്ഞിനൊരിറ്റി സ്നേഹം കിട്ടുന്നേ. അനന്തപുരി വീട്ടില് എൻ്റെ കുഞ്ഞിനെ നോക്കാനും കൊഞ്ചിക്കാനൊന്നും ആർക്കും സമയമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം കനക ചന്തമോളെ അങ്ങനെ പറഞ്ഞ്, എല്ലാവർക്കും ആ ചന്തുമോളെ മതിയല്ലോ, ചന്തുമോളെ കൊഞ്ചിക്കാനേ എല്ലാവർക്കും സമയമുള്ളൂ, എൻ്റെ മോനെ ആർക്കും വേണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, ഞാൻ കണ്ടായിരുന്നു ഇന്നാ പറയുന്ന ചന്തുമോളെ, ചന്തുമോളുടെ അച്ഛനെ പിന്നെ അമ്മയെന്ന് പറയുന്ന നടക്കുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ എൻ്റെ മോള്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നബി പറഞ്ഞു, അല്ല ആദർശേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നയനയാണ് എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് നടക്കുന്നത്. ഇപ്പൊ കുഞ്ഞിന്റെ പിറന്നാളാഘോഷം ഗംഭീരമായിട്ട് നടക്കുമെന്ന് അത് കാണാൻ പറ്റില്ലാത്തോണ്ട് ഞാൻ ഇങ്ങോട്ട് അഭിയം കൂട്ടിക്കൊണ്ട് വന്നേ. കണ്ട പേക്കൂത്ത കാണേണ്ട കാര്യം എനിക്കില്ല. പക്ഷെ എല്ലാത്തിനും മേൽനോട്ടം വയ്ക്കുന്ന ആരാന്നറിയോ?
അവൾക്കിത് എന്തിന്റെ കേടാമ്മേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണം. എനിക്കറിയില്ല മോളെ എന്തിനു വേണ്ടിയിട്ടാന്ന്. ഒരു പക്ഷേ ആ കുടുംബത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയായിരിക്കും അവളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആദർശിനെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താതിരിക്കാൻ വേണ്ടി ആയിരിക്കും. അഭി പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ അമ്മേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നയനിക്ക് ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ അവിടെ നിങ്ങോട്ട് പോന്നാ പോരായിരുന്നോ? അവിടെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതിലൊരു അന്തസ്സുണ്ടായിരുന്നു. ഇപ്പൊ ആരാന്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് തലയിലേറ്റി വെച്ചോണ്ട് നടക്കേണ്ട കാര്യമല്ലേ വന്നിരിക്കുന്നത്. എഴുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് അഭി. തന്റെ മോളുടെ ജീവിതമാണ് പോകുന്നതെന്ന് ചിന്തിക്കുന്ന പോലുമില്ല. ആ സമയം കനക പറഞ്ഞു, അത് ശരിയാ മോനെ, എന്ത് ചെയ്യാൻ പറ്റും, വേറെ ആര് ചെയ്താലും സഹിക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ ആദർശ് ഇത് ചെയ്തിട്ടാന്ന് പറയണ. നവി പറഞ്ഞു, അതാ അയാളുടെ വിജയം. അയാളിത് ചെയ്താലും ആരും ഒന്നും ചെയ്യത്തില്ലെന്ന് അയാൾക്ക് തോന്നിക്കാണും. അയാൾക്കാണല്ലോ അവിടെ പ്രാധാന്യം, അതുകൊണ്ടാന്നൊക്കെ പറയണം. എന്നാലും എന്റെ നയനമോൾക്ക് ഇത്ര മാറ്റം ഉണ്ടാന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയാ. പറഞ്ഞിട്ട് എന്ത് ചെയ്യാനമ്മേ, ഇങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ എന്നൊക്കെ പറയണം. ആ സമയത്ത് കനയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഭയങ്കര സങ്കടത്തോടൊപ്പം ദേഷ്യവും വരുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ജലജയും ജാനയും കൂടെ ഹാളിലേക്ക് വരുവാണ്. ഹാളിലേക്ക് വരുന്ന സമയത്ത് വലിയ കേക്കും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും കണ്ടിട്ട് അവർക്ക് സഹിച്ചില്ല. ജലജയോട് ജാനകി പറഞ്ഞു, കണ്ടില്ലേ, എങ്ങോന്നോ വലിഞ്ഞു കയറി വന്നൊരു കൊച്ചിന് വേണ്ടിയിട്ട് ഇത്ര വലിയ കേക്കും കാര്യങ്ങളൊക്കെ ഒരുക്കി അവർ കാത്തിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇതിങ്ങനെ പോയിട്ടുണ്ട് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയണം. ആ സമയം മുറിയിൽ ആദർശ് നയനയും കൂടെ ചന്തുമോളെ നന്നായിട്ട് ഒരുക്കി. അപ്പോഴേക്കും ദേവേനയും കൂടെ അങ്ങോട്ട് വന്നു. ആദർശ് കണ്ടില്ലേ ഞങ്ങളുടെ മാലാഹക്കുട്ടീനെന്ന് പറയണം. അതെ, ഇപ്പൊ ശരിക്കും ഒരു മാലാഹ കുഞ്ഞിനെ പോലെ തന്നെ ഉണ്ടെന്ന് പറയണം. അങ്ങനെയാണ് നമുക്കൊരു ഫോട്ടോ എടുത്താലെന്ന് പറയാം. ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് ദേവേനയും ചന്തുമോളെ എടുത്ത് അവരങ്ങനെ നാലുപേരും കൂടെ വന്ന് ഒരു ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കുകയാണ്. പിന്നീട് ദേവയാനി പറഞ്ഞു, ഞാൻ മോളെ കൊണ്ട് അങ്ങോട്ട് താഴേക്ക് പോവാം, നിങ്ങൾ വന്നേക്കാൻ പറയണം. അങ്ങനെ ദേവയാനി മോളെ എടുത്തോണ്ട് അങ്ങോട്ട് വരുവാണ്. ഈ സമയം ആകെപ്പാടെ കത്തി നിൽക്കുവാണ് ജലജ. അപ്പോഴേക്കുമാണ് അജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. അജയനെ കണ്ടതും ദേവേനയല്ല ജലജ പറഞ്ഞു, എന്ത് കോപ്രായങ്ങളൊക്കെ അജയ ഇവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല, നീ ഇത് വല്ലതും കാണുന്നില്ലേ? വലിഞ്ഞു കയറി വന്ന ആ പെണ്ണിന് വേണ്ടിയിട്ട് ഇത്ര സുഖവും സൗകര്യവും ഇതുപോലെ പിറന്നാളാഘോഷമൊക്കെ നടത്തേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. മലമ്പടാരം പോലെയുള്ള വലിയൊരു കേക്കും കൊണ്ടുവന്ന് വെച്ച് ഇതൊക്കെ ആരെ കാണിക്കാൻ വേണ്ട, എന്തിനു വേണ്ടിയാന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം അജയൻ പറഞ്ഞു, നീ തന്നെ ഇത് പറയണം ജലജയെന്ന് പറയണം. നീ എങ്ങനെ ഈ വീട്ടിലേക്ക് കയറി വന്നാൽ നിനക്കറിയാലോ, പിന്നെ നീ എന്തിനാ ആ കൊച്ചിനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുകയാണ്. ഇതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ജലജയ്ക്ക് അത് സഹിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടം തന്നെ അജയേട്ടാന്ന് പറയണം. എന്ത് കഷ്ടം? ദേ നീ കൂടുതലൊന്നും പറയില്ലെന്ന് പറയണം. അപ്പോഴേക്കുമാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അനിയെ കണ്ടതും ജാനകി പറഞ്ഞു, നീ കാരണം നിന്റെ ഭാര്യ നിന്റെ ഭാര്യ വീട്ടിലേക്ക് പോയിരിക്കുമെന്ന് പറയാം. അവള് പോട്ടെ, എനിക്ക് അതിനിപ്പോ എന്താന്ന് ചോദിക്കുകയാണ്. നിനക്കൊന്നുമില്ലേടാന്ന് ചോദിക്കുകയാണ്. എനിക്കെന്താ, അല്ലേലും അറിയാം അവള് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് ഒരു കുഴപ്പമില്ലെന്ന് എനിക്കറിയാം. അവളാ വീട്ടിലേക്ക് പോയി നിൽക്കുന്ന തന്നെ നിനക്ക് താല്പര്യം, ഇവിടെ ഇല്ലായിരിക്കുന്നതല്ലേ നിനക്കിഷ്ടം എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ് അനിയെ. ആ സമയത്ത് അനാമിക വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വേണുവിനോടും രേവതിയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ അവിടെ നിൽക്കാൻ തോന്നിയില്ല അച്ഛാ, ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ അച്ഛൻ ഇട്ട് തന്നില്ലേ, അവിടെ പിറന്നാൾ ആഘോഷത്തിന് വേണ്ടിയിട്ട് വീടൊക്കെ അലങ്കരിച്ചിരിക്കുന്നത്. എനിക്കത് കണ്ട് സഹിക്കാൻ പറ്റില്ലാത്തോണ്ടാ ഞാനിങ്ങോട്ടേക്ക് പോന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോ വേണു പറഞ്ഞു, മോളെടുത്ത തീരുമാനം 100-101% ശരിയാ. എന്തിനാ അവിടെ നിൽക്കുന്നേ, അതിന്റെ കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഇതുപോലൊരു കാര്യത്തിന് നിൽക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എന്നാലും ആ നയനെന്ന് പറയുന്നവളെ സമ്മതിക്കണം കേട്ടോ. അവള് ആദർശിന്റെ കുഞ്ഞിനെ തലയിലേച്ചുകൊണ്ട് നടക്കുന്നേ. എന്റെ അമ്മേ, അവൾക്ക് പണവും പത്രാസും ഒക്കെ മതി, അതൊക്കെ അവള് ഒക്കെ നന്നായിട്ടറിയാം. പണം ഉണ്ടെങ്കിലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടല്ലേ അവള് മറ്റൊരുത്തിയുടെ കുഞ്ഞിനെ തലേ ചുമന്നുകൊണ്ട് അവിടെ നിൽക്കണേന്ന് ചോദിക്കണം. വേണു പറഞ്ഞു, മോളെ നിന്റെ ഭാഗത്ത് നിൽക്കാനായിട്ട് അവിടെ ആരാ, നിന്റെ അപ്പച്ചിയും നിന്റെ അമ്മയ്ക്കല്ലേ ഉള്ളൂ. അതെ, നീ ആ നവ്യേനെയും കൂടെ കയ്യിലെടുക്കണമെന്ന് പറയാ. ആ, ഞാനിപ്പം നവ്യയോട് അധികം ദേഷ്യപ്പെടാനൊന്നും പോവാറില്ല. പിന്നെ ഈ നയനെന്ന് പറയുന്നവളെക്കാളും 100 പേരെ നവ്യ തന്നെയാ. അതുകൊണ്ട് അവരോട് വഴക്കടിക്കാനൊന്നും ഞാൻ പോവാറില്ലെന്ന് പറയാ. ദേ അവളെ മയക്കത്തി നീ കയ്യിലെടുക്കണം, അങ്ങനെ വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അറിയാലോ എൻ്റെ അച്ഛാ, അവിടെ പിടിച്ചു നിൽക്കാന്ന് പറഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഞാനായതുകൊണ്ട് മാത്രമാന്ന് പറയാ. അതൊക്കെ നിന്റെ തോന്നലല്ലേ മോളെ. നമ്മൾ ചിരിച്ചോണ്ട് വേണം ആൾക്കാരുടെ കഴുത്തിറക്കാനായിട്ട്. ആർക്കും ഒരു സംശയം തോന്നാത്ത രീതി വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതെ, അതെനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണ. അല്ല, അച്ഛനും അമ്മയൊന്നും പിറന്നാളാഘോഷത്തിന് പോകുന്നില്ല, വിളിച്ചിട്ടില്ല എന്നൊക്കെ ഒരു വല്ലാത്തൊരു രീതിയിൽ അനാമിക ചോദിക്കുകയാണ്. പോണമെന്നുണ്ട് മോളെ, പക്ഷെ വയറ് കേടാക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്ന് പറയണം. അനാമിക ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ അച്ഛനും അമ്മയും പോയെന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യന് നാണക്കേട് കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല. ആ ആഘോഷമൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും എനിക്ക് തൊലി ഉരിയും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങോട്ട് കയറി പോന്നു. ഈ സമയം ദേവയാനി ചന്തുമോളെയും കൊണ്ട് താഴേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജലജയ്ക്കും ജാനകിക്കും ഒട്ടും കൂടെ സഹിച്ചില്ല. ആ സമയം ജലജ പറഞ്ഞു, അല്ല ഏട്ടത്തി, എനിക്ക് മനസ്സിലാത്ത കാര്യ, എന്തിനാ ഇതിനെ ഇങ്ങനെ കെട്ടിയൊരുക്കൊണ്ട് നടക്കുന്നേ? ഹോ, ഉടുപ്പൊക്കെ കണ്ടില്ലേ എത്ര വിലയുള്ള സാധനമാന്ന് പറയണേ. അത് കേട്ടോണ്ട് വന്ന മുത്തശ്ശൻ പറഞ്ഞു, നീ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട ജലജയെന്ന് പറയണം. അതെ, ആദർശം നയനെ എല്ലാം കൂടെ കൂടിയിട്ടാ വാങ്ങിച്ചു കൊടുത്തേന്ന് പറയണം. ഓ, അല്ലേലും വാങ്ങിച്ചു കൊടുക്കാലോ എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ മുത്തശ്ശി പറഞ്ഞു, നീ എന്തിനാ ജലജ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ ചുമ്മാ പറഞ്ഞുണ്ടാക്കണേ? നിനക്കിത് എന്തിന്റെ കേടാ? നല്ലൊരു ദിവസമായിട്ട് വഴക്കുണ്ടാക്കാൻ തന്നെയാണ് നീ തീരുമാനിച്ചിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ജലജ പറഞ്ഞു, അല്ല എനിക്കറിയത്തില്ലാണ്ട് ചോദിക്കുക, കുഞ്ഞിന്റെ അച്ഛനും അമ്മ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഓ അമ്മയോ? അമ്മയെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതിന് അമ്മ ഏതാ? ആദർശ അച്ഛനോ ഓക്കെ, പക്ഷെ നയനെ അമ്മയൊന്നും അല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, നീ ഒരു അക്ഷരം മിണ്ടരുത് കേട്ടോ എന്ന് പറയണം. അജയൻ പറഞ്ഞു, ദേ ജാനകി, ഇനി നീ മിണ്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ കൈ നിന്റെ കർണത്ത് പതിയും. ഈ കുടുംബത്തിൽ അങ്ങനെ പെണ്ണുങ്ങളെ തല്ലിയ പാരമ്പര്യമൊന്നുമില്ല, പക്ഷെ ഇനിയിപ്പൊ എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുതെന്ന് പറയണം. ഞാൻ ചിലപ്പോൾ സഹിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലപ്പുറം ചെയ്യുമെന്ന് പറയാം. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ജാനകിക്ക്. പക്ഷെ അത് അവിടെ വെച്ച് പ്രകടിപ്പിക്കാൻ പറ്റില്ല. എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തന്റെ കർണത്ത് കൈ വീഴുമെന്നറിയാം അജയന്റെ. അതുകൊണ്ട് മിണ്ടാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആദർശം നയനയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. വന്നല്ല കുഞ്ഞിന്റെ അച്ഛനും അമ്മയെന്നുള്ള രീതിയിൽ ജലജ ഒന്ന് നോക്കുകയാണ്. മുത്തശ്ശൻ പറഞ്ഞു, വാ രണ്ടുപേരും കൂടെ വാ, ഇവിടെ നിന്ന് കേക്ക് കട്ട് ചെയ്യാൻ പറയാണ് ചന്തുമോളുടെ കൈ പിടിച്ചിട്ട്.
അപ്പോഴേ ആദർശ് പറഞ്ഞു, അത് വേണം മുത്തശ്ശ, മുത്തശ്ശൻ കൈ പിടിച്ച് കേക്ക് കട്ടിച്ചാൽ മതി എന്ന് പറയാ. ഏ വേണ്ട, നിങ്ങൾ വേണം ചെയ്യിക്കാനായിട്ട് എന്ന് പറയണം. അങ്ങനെ ആദർശം നയനയും ചന്തുമോളുടെ കൈ പിടിച്ച് കേക്ക് കട്ട് ചെയ്യുവാണ്. കേക്ക് കട്ട് ചെയ്തിട്ട് ചന്തുമോൾക്ക് വെച്ചു കൊടുത്തു. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, നമുക്കെല്ലാവർക്കും കൂടെ ഒരു സെൽഫി എടുക്കാന്ന് പറയണം. അപ്പോഴേക്കും ജലജ പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുക, ഞാൻ എടുക്കാം, ഞാൻ ഫോട്ടോഗ്രാഫർ ആയിക്കൊള്ളാന്ന് പറഞ്ഞുകൊണ്ട് ജലജ ഫോട്ടോസൊക്കെ എടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.